ഹയർ സെക്കൻഡറി വിഭാഗം മംഗലം കളിയിൽ തുടർച്ചയായി രണ്ടാം തവണയും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി മരത്തംകോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ.
കാസർഗോഡ് ജില്ലയിലെ മാവില മലവേട്ട വിഭാഗത്തിന്റെ ഗോത്രനൃത്തമാണ് മംഗലം കളി. വിവാഹ തലേ ദിവസങ്ങളിലും തിരണ്ട് കല്യാണം, കാതുകുത്തു കല്യാണം, പന്തല് കല്യാണം തുടങ്ങിയ ആഘോഷവേളകളിലുമാണ് പ്രധാനമായും മംഗലം കളി അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ആദ്യമായി ഗോത്രകലകൾ കലോത്സവങ്ങളിൽ ഉൾപ്പെടുത്തിയപ്പോൾ ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത് മരത്തംകോട് സ്കൂൾ എ ഗ്രേഡ് നേടിയിരുന്നു. കാസർഗോഡ് സ്വദേശി സതീഷ് കപ്പള്ളിയാണ് പരിശീലകൻ.
രണ്ടാം തവണയാണ് ഞങ്ങൾ ജില്ലയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ വർഷം സംസ്ഥാന തലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഗോത്രകല എന്ന നിലയിൽ ഈ ഗോത്രകല പഠിപ്പിച്ച ഗോത്ര കലാകാരൻ എന്ന നിലയിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. രണ്ടാം തവണയും ജില്ലയിലേക്ക് എത്തിയതിന് വളരെയേറെ സന്തോഷമുണ്ട്. കഴിഞ്ഞ തവണ സ്റ്റേറ്റിൽ എ ഗ്രേഡ് ഉണ്ടായിരുന്നു. ഈ വർഷം സ്റ്റേറ്റിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷ. മംഗലംകളി എന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയിലെ മാവില മലവേട്ട ഗോത്രത്തിന്റെ തനത് ഗോത്ര നൃത്തരൂപമാണ് മംഗലംകളി. ഞാൻ മാവില സമുദായത്തിന്റെ അംഗമാണ് ഞാൻ. അതുതന്നെ കല്യാണ തലേ ദിവസങ്ങളിലും തിരണ്ട് കല്യാണം, പന്തൽ കല്യാണം എന്നീ ആഘോഷവേളകളിലാണ് ഈ മംഗലംകളി പ്രധാനമായി അവതരിപ്പിക്കുന്നത്.
ഇത്തവണയും മികച്ച പ്രകടനമാണ് മരത്തംകോട് സ്കൂൾ ടീം കാഴ്ചവെച്ചത്. ജില്ലാ കലോത്സവത്തിലും ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് മരത്തംകോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും.
ഇപ്രാവശ്യം ഞങ്ങൾ സബ് ജില്ലയിൽ ഫസ്റ്റ് നേടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. മുന്നത്തെ കൊല്ലം ഞങ്ങൾ സ്റ്റേറ്റിക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിലും നല്ല സന്തോഷമുണ്ട്. ഞങ്ങളുടെ സതീഷ് സാറാണ് ഞങ്ങളെന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം പോകുന്നത് നല്ല ഉറപ്പുണ്ട്.